മുസ്ലിം മതപണ്ഡിത സംഘടനയായിട്ടുള്ള സമസ്തയിലെ ഇടത് അനുകൂലികൾക്കെതിരെ പരസ്യ പ്രചാരണത്തിന് ഒരുങ്ങി ലീഗ് അനുകൂലികൾ. സമസ്തയിലെ ലീഗ് അനുകൂലികളുടെ നേതൃത്വത്തിൽ സുന്നി ആദർശ സംരക്ഷണ സമിതി എന്ന കൂട്ടായ്മ രൂപീകരിച്ചത് ഈ ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. സമസ്ത കേന്ദ്ര മുശാവറയിൽ നിന്നും സംഘടനയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഉമർ ഫൈസി മുക്കത്തെ പുറത്താക്കണമെന്നും സുപ്രഭാതത്തിന്റെ നയവ്യതിയാനത്തിനെതിരെ നടപടി വേണമെന്നും ആവശ്യമുന്നയിച്ച് ഇവർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇതോടെ സമസ്തയ്ക്കകത്തെ ആഭ്യന്തര തർക്കം രൂക്ഷമായി.
മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ലീഗ് വിരുദ്ധരെ നേരിടാനാണ് സുന്നി ആദർശ സംരക്ഷണ സമിതി എന്ന പേരിൽ സംഘടനയിലെ ലീഗ് അനുകൂല വിഭാഗം പുതിയ കൂട്ടായ്മ പ്രഖ്യാപിച്ചത്. മൊയ്തീൻ ഫൈസി പുത്തനേഴി പ്രസിഡന്റും ഓണംപിള്ളി മുഹമ്മദ് ഫൈസി ജനറൽ സെക്രട്ടറിയുമായാണ് കമ്മിറ്റി പ്രഖ്യാപിച്ചത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷനും സമസ്തയുടെ യുവജന വിഭാഗമായ SYSന്റെ അധ്യക്ഷനുമായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ നിരന്തരം വിമർശനമുന്നയിക്കുന്ന സമസ്ത കേന്ദ്ര മുശാവറ അംഗം കൂടിയായ ഉമ്മർ ഫൈസി മുക്കമടക്കമുള്ള ലീഗ് വിരുദ്ധർക്കെതിരെ പരസ്യമായി തന്നെ മറുപടി നൽകാനുള്ള വേദിയാണിത്. ഉമ്മർ ഫൈസി മുക്കത്തെ സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗത്വത്തിൽ നിന്നും അദ്ദേഹം ഇപ്പോൾ വഹിക്കുന്ന സമസ്ത സെക്രട്ടറി പദവിയിൽ നിന്നും നീക്കണമെന്ന് സുന്നി ആദർശ സംരക്ഷണ സമിതി പ്രമേയം പാസാക്കി. സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ തലേന്ന് പ്രസിദ്ധീകരിച്ച LDFന്റെ തെരഞ്ഞെടുപ്പ് പരസ്യം വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കുന്ന തരത്തിലുള്ളതാണെന്ന് സമിതി വ്യക്തമാക്കുന്നു. സുപ്രഭാതം പ്രഖ്യാപിത നയങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്നതിന്റെ കാരണം ചിലരാണെന്നും അവർക്കെതിരെ നടപടി വേണമെന്നും മറ്റൊരു പ്രമേയവും പാസാക്കി. മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള പരമ്പരാഗത ബന്ധത്തിന് വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്നതിലൂടെ വിഭാഗീയത സൃഷ്ടിക്കുന്നവരെ പുറത്താക്കണമെന്നാണ് മറ്റൊരു പ്രമേയം. പാണക്കാട് കുടുംബവും സമസ്തയും പരസ്പര പൂരകങ്ങളാണെന്ന് സുന്നി ആദർശ സംരക്ഷണ സമിതി നേതാക്കൾ വ്യക്തമാക്കി.
ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സമസ്തയുടെ പൂർവ്വകാല പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിലൂടെ മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് പാണക്കാട് കുടുംബം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്താണ്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റും സമസ്തയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്ന വ്യക്തിയുമായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അവർ രണ്ടുപേരും കേരള മുസ്ലിങ്ങളുടെ സമുന്നത നേതൃത്വത്തിന്റെ രണ്ട് പ്രമുഖ വ്യക്തിത്വങ്ങളാണ്. അവർ രണ്ടുപേരും ഒരു തീരുമാനമെടുക്കുമ്പോൾ എല്ലാവരും അത് അംഗീകരിക്കും. പക്ഷെ താഴെ തട്ടിലെ ചില പ്രവർത്തകർ പാണക്കാട് തങ്ങളെ അവഹേളിക്കുവാനും അപമാനിക്കുവാനും സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തുകയും അതുവഴി മഹല്ലുകളിലൊക്കെ ഒരു പ്രത്യേകമായ വൈകാരികത രൂപപ്പെടുകയും ചെയ്യും. അപ്പൊ ആ രീതിയിൽ മുന്നോട്ട് പോയാൽ മഹല്ലുകൾ നഷ്ടപ്പെടും, മദ്രസകൾ നഷ്ടപ്പെടും, സമസ്തയുടെ കരുത്ത് ചോർന്നു പോകും എന്ന കാര്യം ഉറപ്പാണ്. അത് തടഞ്ഞു നിർത്തി 89-ൽ നമ്മൾ എങ്ങനെ ഇതൊക്കെ പ്രതിരോധിച്ചോ അതേപോലെ എല്ലാ സ്ഥാപനങ്ങളും സമസ്തയുടെ കീഴിൽ തന്നെ നിർത്തുവാനും അണികളെ സമസ്തക്കൊപ്പം തന്നെ നിർത്തുവാനുമുള്ള ശ്രമകരമായ ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സുന്നി ആദർശ സംരക്ഷണ സമിതി സമസ്തയുടെ സമാന്തര സംഘടനയല്ലെന്ന് ഭാരവാഹികളും സമസ്ത പോഷക സംഘടനാ നേതാക്കളുമായ MC Mayin Haji, Abdul Samad Pookkottur, Onampilly Muhammad Faizy തുടങ്ങിയവർ വ്യക്തമാക്കി.
സമസ്തയ്ക്കുള്ളിലെ ഇടത് അനുകൂലികൾ ആദർശ സമ്മേളനങ്ങളുമായും ലീഗ് അനുകൂലികൾ സുന്നി ആദർശ സംരക്ഷണ സമിതി എന്ന കൂട്ടായ്മയുമായും മുന്നോട്ടു പോകുന്നതോടെ സമസ്തയ്ക്കുള്ളിൽ ആഭ്യന്തര തർക്കം രൂക്ഷമായിരിക്കുകയാണ്. Riyas KMR, Keralavision News, Kozhikode.